ദൈവനാമമഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 1 പത്രോസ് 5:6 ഇങ്ങനെ വായിക്കുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ താണിരിക്കുവിൻ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിന്റെ വചനം പറയുന്നു, കർത്താവിന്റെ ബലമുള്ള കൈക്കീഴിൽ താഴ്ന്നിരിക്കണം. അവൻ നമ്മളെ തക്ക സമയത്ത് ഉയർത്തിയിരിക്കും. നമുക്കെല്ലാവർക്കും താഴ്ന്നിരിക്കുക, കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും വേഗത്തിൽ പ്രാപിക്കണം ചിലത്. കർത്താവിൻ്റെ വചനം അതുകൊണ്ടാണ് ഇന്ന് പകലിൽ ഇടപെടുന്നത്. കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താഴ്ന്നിരിക്കണം. ഗീവപ്പ് ചെയ്യരുത്. ദൈവപൈതലെ, ഗീവപ്പ് ചെയ്യണ്ട. നിങ്ങൾ അത്ഭുതം കാണുവാൻ പോവുകയാണ്. നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് വൃഥാവല്ല. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുന്നത് നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കാണുവാൻ പോകുന്നു. അവൻ നമ്മളെ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമാ. കർത്താവിന്റെ ബലമുള്ള കൈക്കീഴിൽ താഴ്ന്നിരുന്നാട്ടെ, പിശാചിനോട് എതിർത്ത് നിന്നാട്ടെ, കർത്താവിനോട്, കർത്താവിന്റെ വചനത്തിന്, കർത്താവിന്റെ സാന്നിധ്യത്തിന് കീഴ്പ്പെട്ടിരുന്നാട്ടെ, പിശാചിനോട് എതിർത്ത് നിന്നാട്ടെ. അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. പക്ഷെ ആർക്കാണ് കീഴടങ്ങിയിരിക്കേണ്ടത്? ദൈവത്തിന്. പിശാചിനല്ല, ദൈവത്തിന് കീഴടങ്ങിയിരുന്നാട്ടെ. അവൻ നമ്മളെ തക്ക സമയത്ത് ഉയർത്തുക തന്നെ ചെയ്യും. ആമേൻ. നിങ്ങൾ ഒരു അത്ഭുത സാക്ഷ്യമായി ഇന്ന് ഈ പകലിൽ പുറത്തു വരുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. അതുകൊണ്ട് ദൈവപൈതലേ, നിങ്ങൾ ഗീവപ്പ് ചെയ്യണ്ട. നിങ്ങളുടെ പ്രാർത്ഥന ജീവിതം വർദ്ധിപ്പിച്ചാട്ടെ, വചനധ്യാനം വർദ്ധിപ്പിച്ചാട്ടെ, ആരാധന വർദ്ധിപ്പിച്ചാട്ടെ. നിങ്ങൾക്ക് ഈ വെയിറ്റിംഗ് പീരീഡ് എങ്ങനെയാണ് ദൈവസന്നിധിയിൽ ചെലവഴിക്കേണ്ടത്? നിങ്ങൾ ഈ വെയിറ്റിംഗ് പീരീഡ് എന്ന് കാണുന്നത് എങ്ങനെയാകുന്നു ദൈവസന്നിധിയിൽ ചെലവഴിക്കേണ്ടത്? നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് ചെലവഴിക്കേണ്ടത് വചനധ്യാനത്തിൽ, പ്രാർത്ഥനയിൽ, ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നതിൽ, ആരാധനയിൽ അത്രേ നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് ചെലവഴിക്കേണ്ടത്. അത് അനുഗ്രഹത്തിന് കാരണമായി മാറും. നിങ്ങളെ അവൻ തക്ക സമയത്ത് ഉയർത്തുക തന്നെ ചെയ്യും. ഈ വെയിറ്റിംഗ് പീരീഡ് ദൈവ സാന്നിധ്യത്താൽ നിറയ്ക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആരെയോ ആഗ്രഹിക്കുന്നു. ഇന്ന് പകലിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നിങ്ങൾ ഗീവപ്പ് ചെയ്യണ്ട. ജോലി അന്വേഷിച്ച് ആരെങ്കിലും ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് വൃഥാവല്ല. സ്വർഗത്തിലെ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താഴ്ന്നിരുന്നാട്ടെ. അവൻ നമ്മളെ തക്ക സമയത്ത് ഉയർത്തിയിരിക്കും. നിങ്ങൾക്ക് പുതിയ ജോലികൾ ഓപ്പൺ ആകുവാൻ പോകുന്നു. ഒരുപക്ഷെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, അങ്ങ് ജോലിക്ക് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന ഒരു ദൈവപൈതലായിരിക്കാം. പക്ഷെ ഗീവപ്പ് ചെയ്യേണ്ട. പ്രാർത്ഥനയിൽ മുന്നോട്ട് പോയാട്ടെ, വചനധ്യാനത്തിൽ മുന്നോട്ട് പോയാട്ടെ, ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന കാര്യത്തിൽ മുന്നോട്ട് പോയാട്ടെ, ആരാധിക്കുന്നതിൽ മുന്നോട്ട് പോയാട്ടെ. നിങ്ങൾക്കായി സ്വർഗത്തിലെ ദൈവം കരുതിയിട്ടുണ്ട്. തക്ക സമയത്ത് നിങ്ങളുടെ കരങ്ങളിൽ അത് ലഭിച്ചിരിക്കും.
കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം നിറവ് എല്ലാവരുടെ മേലും പകർന്നിരിക്കുന്നിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഇന്നത്തെ ഈ വചനം സകലർക്കും അനുഗ്രഹത്തിനും വിടുതലിനും കാരണമാക്കി തീർക്കണമേ. അങ്ങയുടെ ബലമുള്ള കൈക്കീഴിലേക്ക് താഴ്ന്നിരിക്കുന്ന ഒരു വ്യക്തിയും ലജ്ജിച്ചുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ലല്ലോ. അങ്ങ് തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമാണല്ലോ. തക്ക സമയത്ത് ഞങ്ങളെ ഉയർത്തുവാൻ പോകുന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ജോലിക്കായി ആഗ്രഹിക്കുന്ന മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അവർക്കായി ഏറ്റവും മെച്ചമായിട്ടുള്ളത് കരുതിയതിനായിട്ട് നന്ദിയപ്പ. അവർക്കുള്ള ജോലികൾ തുറന്നു വന്നതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.